കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ കാഞ്ചിയാർ അഞ്ചുരുളിയിൽ വീടിന്റെ പിറകുവശത്തെ മൺതിട്ട ഇടിഞ്ഞ് കിടപ്പുമുറി അപകടാവസ്ഥയിലായി. അഞ്ചുരുളി മുട്ടത്ത് ജോസഫ് വർഗീസിന്റെ വീടിന്റെ കിടപ്പുമുറിയാണ് മൺതിട്ട ഇടിഞ്ഞു വീണ് അപകടാവസ്ഥയിലായത്. വീണ്ടും മഴ ശക്തമാകുന്ന സാഹചര്യമുണ്ടായാൽ കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി മേഖലയിൽ ശക്തമായ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മഴയെ തുടർന്നാണ് കാഞ്ചിയാർ അഞ്ചുരുളി മുട്ടത്ത് ജോസഫ് വർഗീസിന്റെ വീടിന്റെ പിറകുവശത്തെ മൺതിട്ട ഇടിഞ്ഞ് കിടപ്പുമുറി അപകടാവസ്ഥയിലായത്. വീടിന്റെ ഭിത്തി തകരുകയും മറ്റു ഭാഗങ്ങളിലേക്ക് വിള്ളൽ ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ മുറി ഉപയോഗശൂന്യമായി മാറി. കഴിഞ്ഞ ദിവസം രാവിലെ ചെറിയ തോതിൽ മണ്ണിടിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ വൈകുന്നേരം ഇവർ ബന്ധുവീട്ടിലേക്ക് താമസം മാറിയിരുന്നു. പുലർച്ചെ വീട്ടിലെത്തിയപ്പോഴാണ് മണ്ണിടിഞ്ഞു വീണ വിവരം അറിയുന്നത്.
ഇത് ആ വലിയ മഴയ്ക്ക് രാവിലത്തെ ആ വലിയ മഴയ്ക്ക് അത് കൊണ്ടുവരുന്നതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വൈകിട്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അനിയന്റെ വീട്ടിലേക്ക് മാറി താമസിച്ചു. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇടിഞ്ഞു. ആ ഭിത്തി, ഇപ്പുറത്തെ ആ സൈഡിലത്തെ ഭിത്തി മൊത്തം കംപ്ലീറ്റ് പോയി. ഇനിയും ചിലപ്പം കുറേ കൂടെ ഇടിഞ്ഞ് കുറേ കൂടെ പോരാൻ മേലാഴികയില്ല.
വീടിന്റെ പിറകുവശത്ത് വലിയ മൺതിട്ടയാണ്. മഴ ശക്തമായി തുടരുകയാണെങ്കിൽ കൂടുതൽ ഭാഗം ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. News bureau, Kattappana.